ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം. ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മട്ടൺ മല്ലിക്കറി. മട്ടൺ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞത്. പിന്നെ മസാല, ഇത് വീട്ടിൽ തയ്യാറാക്കുന്ന മസാലയാണ്. മല്ലിപ്പൊടി ഉപയോഗിക്കുന്നില്ല. മല്ലി, വെളുത്തുള്ളി, ചെറിയുള്ളി, കുരുമുളക്, ഉണക്കമുളക്, ഇത് ചുവന്ന മുളക്, കരിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഇതെല്ലാം മല്ലി ആദ്യം നന്നായി വറുത്ത് എല്ലാം നന്നായി വറുത്തതിന് ശേഷം നന്നായി അരച്ച് പേസ്റ്റ് രൂപേണ ആക്കുക. ഇത് വലിയ ഉള്ളിയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ 1/2 കിലോ മട്ടന് 3 എണ്ണം തരത്തിൽ വേണം. ഞാൻ വലിയ ഉള്ളിയും ചെറിയ ഉള്ളി മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ 2 വലിയ സവാള ചേർത്തിട്ടുള്ളൂ. ബാക്കി ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി നമുക്ക് ടേസ്റ്റ് കൂട്ടും. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ചുവന്നുള്ളി ഉള്ളവർ അത് തന്നെ ഉപയോഗിച്ചാൽ നമുക്ക് ടേസ്റ്റ് കൂട്ടി കിട്ടും. പിന്നെ ശരീരത്തിന് വളരെ വലിയ സവാളയെക്കാട്ടിലും എത്രയോ നല്ലതാണ് ചുവന്നുള്ളി. പിന്നെ നമ്മൾ മട്ടൺ പറയുന്നത് ഒരു ശരീര പുഷ്ടിക്കും കൂടി ഉള്ളതാണ്. അപ്പോൾ അതിൽ നല്ല ഒരു ഔഷധ ഗുണമുള്ളതാണ് ചെറിയ ഉള്ളി. അതുകൊണ്ട് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതുമാണ്. മട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് പുഷ്ടിക്ക് വളരെ നല്ലതുമാണ്. അതുകൊണ്ട് ചെറിയ ഉള്ളിയുള്ളവർ ചെറിയ ഉള്ളി ഉപയോഗിക്കുക. അല്ലെങ്കിൽ സവാള ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ 1/2 കിലോന് 3 സവാള ഉപയോഗിക്കണം. പിന്നെ അതിലേക്ക് വേണ്ടത് പച്ചമുളക് 4 എണ്ണം, തക്കാളി 2 എണ്ണം, ഇഞ്ചി, വെളുത്തുള്ളി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എണ്ണ, മല്ലിയില, ഉപ്പ്, ഇത്രയാണ് ഉപയോഗിക്കേണ്ടത്. ഇത് ഞാൻ മല്ലി പൊടി നമ്മൾ ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ 1/2 കിലോന് 3 ടേബിൾ സ്പൂൺ ഉപയോഗിക്കണം. അപ്പോൾ ഞാൻ മല്ലിയാണ് ഉപയോഗിക്കുന്നത്. അതനുസരിച്ചിട്ട് നമ്മൾ പൊടി എത്ര 3 ടേബിൾ സ്പൂൺ, ഒരു 1/2 കിലോനാണെന്ന് വെച്ചാൽ 3 ടേബിൾ സ്പൂൺ വേണം. 1 കിലോനാണെന്ന് വെച്ചാൽ 6 ടേബിൾ സ്പൂൺ വേണം. അതനുസരിച്ച് നമ്മൾ മല്ലി വറുക്കണതിൻ്റെ മുമ്പേ മല്ലിയുടെ അളവ് അതനുസരിച്ച് പൊടി കിട്ടണ തരത്തിൽ മല്ലി അളവെടുക്കണം. 3 ടേബിൾ സ്പൂൺ, 1/2 കിലോന് 3 ടേബിൾ സ്പൂൺ മല്ലി പൊടി വേണം. ഇതിപ്പോൾ ചെറിയ ഉള്ളിയും സവാളയും ചേർന്നിട്ടാണ്.
അപ്പോഴേക്ക് നമ്മുടെ മല്ലിയെല്ലാം ആറിയിട്ടുണ്ടാവും. അത് നന്നായി അരച്ച് പേസ്റ്റ് രൂപേണ ആക്കാം. മല്ലി നന്നായി വറുത്ത് ഇനി എല്ലാം കൂടി നന്നായി പേസ്റ്റ് രൂപേണ പൊടിച്ച് അരച്ചെടുക്കണം. നമ്മൾ മല്ലി കറക്റ്റ് ഒരു മണം വരും. മല്ലി വന്ന് മൂത്തിട്ടുണ്ടെങ്കിൽ ആ മണം വരുന്ന സമയത്ത് ഓഫ് ചെയ്യണം. കുക്കറിലാണ് തയ്യാറാക്കുന്നത്. നല്ലൊരു സ്പൂൺ ഓയിൽ, അതിലേക്ക് ചെറിയ ഉള്ളിയും സവാളയും ചേർന്നത് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതന്നെ, ചുവന്ന ഉള്ളി ഉണ്ടെങ്കിൽ അതന്നെ ഉപയോഗിക്കുക. മട്ടന് ടേസ്റ്റ് കൂട്ടും. മട്ടൺ മല്ലിക്കറി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി അളവ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. ഉള്ളി നന്നായി വഴറ്റിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് തക്കാളി ഇടാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇനി അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മട്ടൺ, ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഇതിൽ ചേർത്തത് മല്ലി, മുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് എന്നിവയെല്ലാം ചേർത്താണ്. കരിവേപ്പില, ചെറിയ ഉള്ളി. അതിൽ കുറച്ച് മസാല അരച്ചതിലേക്ക് വെള്ളം ചേർത്ത് അതും കൂടി ഒഴിക്കും.
ഇനി ഹൈ നന്നായി കത്തിച്ചിട്ട് മൂന്നോ നാലോ വിസിൽ വരണം. ഉപ്പിൻ്റെ അളവ് നോക്കാം. ഉപ്പിൻ്റെ അളവ് കുറച്ച് കുറവാണ്, ഉപ്പ് കുറച്ചും കൂടി ഇടണം. ഇനി അടച്ചു വെച്ച് വേവിക്കാം. 4 വിസിൽ വന്നു, ഓഫ് ചെയ്ത് വെച്ചു. ഇനി നന്നായിട്ട് ആവി പോണ വരെ വെയിറ്റ് ചെയ്യാം. കഷ്ണമെല്ലാം നന്നായി വെന്തു, ആവിയെല്ലാം പോയി. ഇനി അതിലേക്ക് മല്ലിയില നല്ലൊരു കപ്പ്, ഇതിലൊരു കപ്പുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്ത് ഇനി 2 സ്പൂൺ കറി മസാലപ്പൊടി, കറിവേപ്പില നന്നായിട്ട് ഒന്ന് തിളപ്പിക്കുക. ഉപ്പ് നോക്കാം, ഉപ്പൊക്കെ പാകമാണ്. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായി തിളച്ചു. ഇത് ചോറിൻ്റെ കൂടെയും സാദാ ചോറിൻ്റെ കൂടെയും ബിരിയാണി റൈസിൻ്റെ കൂടെയും നെയ്ച്ചോറ് അങ്ങനെയുള്ളതിൽ കൂടെ സൈഡ് കറിയായിട്ട് ഉപയോഗിക്കാം. ഓഫ് ചെയ്യാം. മട്ടൻ കറി റെഡി.
മല്ലിയിലയും ഗരം മസാലപ്പൊടി ഇട്ടിട്ട് നന്നായി തിളപ്പിക്കുക. ഇനി ഓഫ് ചെയ്യാം. Mutton curry ready.
ഈ നാട്ടുകാരുടെ മുഖം നോക്കി കാര്യമില്ല. ആ ഫാക്ടറി ജോലി ചെയ്ത് കൊടുക്കാൻ ഈ നാട്ടിലെ മാക്സിമം ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കാനുള്ള ബിസിനസ്സിലോട്ട് ഇറങ്ങാനാണ്. സാറേ, വർഗീസ് മാപ്പിള സ്ഥലം വിറ്റ് നിരത്തിയത് അയാളുടെ നഷ്ടപ്പെട്ട് കാണാൻ കിട്ടിയതാ.
വർഗീസ് മാപ്പിള
ആ ഫാക്ടറി ക്ലോസ് ചെയ്താൽ ആ പ്രോപ്പർട്ടി വിറ്റ് കളയാനാണ്.
ശിക്ഷ
എനിവേ, നമ്മളിനിയും കാണും. നിങ്ങളെപ്പോലുള്ള ബിസിനസ് തുടങ്ങാനാണ് എനിക്കൊരു ആവശ്യം. ഓക്കെ.